കറുപ്പും വെളുപ്പും പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കാം.
ഞങ്ങളെല്ലാം കാണും.
ഇപ്പൊ കഴിഞ്ഞ
താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം അതിൽ.
ദിവസം ഉണ്ടായ വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ചയാണ്. അന്ന് ഈ ആർമി രാമകൃഷ്ണ മണിയുടെ ഒരു അനുജനാണ് അല്ലെ? മണി സിനിമയ്ക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തതാണ് പല ആളുകൾക്കും. അത്തരമൊരു വിഷയം ഉണ്ടായപ്പം ഒരു തൊഴിലാളി സംഘടന ഇടപെടാൻ പറ്റുമെന്ന് എനിക്കല്ല, ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെയൊന്നും ഇറക്കി കണ്ടില്ല. ഇപ്പോൾ കറുപ്പും വെളുപ്പും പറഞ്ഞുകൊണ്ട് മാത്രം ചോദിക്കുന്നതാണ്.
അല്ല, ഈ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴേ എല്ലാ പ്രശ്നങ്ങളിലും കയറി ഇടപെടുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു സംഗതിയല്ല. ഇപ്പം ഞങ്ങളുടെ ചില അംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം ശ്രീ ജയമോഹൻ്റെ പക്ഷത്തുനിന്നുണ്ടായപ്പോൾ ഞങ്ങൾ വളരെ ശക്തമായിട്ട് അതിനകത്ത് പ്രതികരിച്ചു. കേരള സമൂഹം മുഴുവൻ തള്ളിക്കളഞ്ഞ ഒരു പ്രസ്താവനയാണ് അതെന്നുള്ളത്. അത് രാമകൃഷ്ണൻ മണിയുടെ സഹോദരനാണോ, മണി സിനിമയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവനാണോ എന്നൊന്നുമല്ല പ്രശ്നം. ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അക്കാര്യത്തിൽ അത് നിലപാടുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതല്ലാതെ അതിനകത്ത് എനിക്ക് തോന്നുന്നില്ല ഒരു എന്താ പറയുക, ഒരു സംവാദത്തിന് പോലും സാധ്യതയുള്ള ഒരു ഏരിയ ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിനെ നമ്മൾ അർഹിക്കുന്ന എന്താ ഒരു പറയുന്നത് ഒരു അതിനെ അവഗണിച്ച് കളയുക എന്നുള്ളതല്ലാതെ അതിനകത്ത് നമ്മൾ എന്ത് പ്രൂവ് ചെയ്യാൻ, അതിനകത്ത് ഒന്നും പ്രൂവ് ചെയ്യാനില്ലല്ലോ നമുക്കതിനകത്ത്. അത് പറഞ്ഞത് പരമാബദ്ധവും വർണ്ണവെറിയുമാണെന്ന് അറിയാമെങ്കിൽ അതിനകത്ത് വെറുതെ ഒരു ഡയലോഗിനൊന്നും സ്പേസ് ഇല്ല. അത് കളയുക എന്നുള്ളതാണ്. Thank you. Thank you.